സാധാരണ രീതിയിൽ നമുക്ക് സ്തനാർബുദം വരാൻ കാരണങ്ങളെന്ന് പറഞ്ഞാൽ ഒബീസിറ്റി അല്ലെങ്കിൽ പൊണ്ണത്തടി, ജീവിതശൈലി രോഗങ്ങളിൽ നിന്നുള്ള വ്യതിയാനങ്ങൾ. ആദ്യത്തെ ഗർഭധാരണം മുപ്പത് വയസ്സിന് ശേഷമാണ് ഉണ്ടാവുന്നത് എന്നുണ്ടെങ്കിൽ അവരിലും ഇത്തരം കണ്ടീഷൻസ് വരാനുള്ളൊരു സാധ്യത കൂടുതലാണ്. ഒരു സ്വയം പരിശോധന എപ്പോഴും ചെയ്ത് നോക്കുക എന്നുള്ളതാണ്. എപ്പോഴാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മെൻസസ് കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് നമ്മൾ സ്വയം പരിശോധന നടത്തേണ്ടത്. നമസ്കാരം. നമ്മളുടെ വലിയ രീതിയിലുള്ള അശ്രദ്ധ കൊണ്ടും അതുപോലെ തന്നെ അറിവില്ലായ്മ കൊണ്ടും നമ്മളെ ബാധിക്കുന്നതും അവസാന ഘട്ടത്തിലെത്തിയാൽ ചികിത്സയില്ലാതെ പ്രയാസപ്പെടുന്നതുമായിട്ടുള്ള ഒരു കണ്ടീഷനാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്ന സ്തനാർബുദം അല്ലെങ്കിൽ സി എ ബ്രസ്റ്റ് അല്ലെങ്കിൽ ബ്രസ്റ്റ് ക്യാൻസർ എന്നൊക്കെ പറയുന്നത്. പലപ്പോഴും ഇതിൻ്റെയൊക്കെ സിറ്റുവേഷൻസിലൂടെ അല്ലെങ്കിൽ ആദ്യ ലക്ഷണങ്ങളിലൂടെയൊക്കെ പേഷ്യൻസ് കടന്നു പോയാലും ഇതെന്താണെന്ന് മനസ്സിലാക്കാതിരിക്കുകയും അതുപോലെ തന്നെ ഇതിന് ചികിത്സ തേടാതിരിക്കുകയൊക്കെ ചെയ്യുമ്പോഴാണ് പിന്നീട് ഇത് ചികിത്സിച്ച് മാറ്റാൻ പറ്റാത്ത രീതിയിലൊരു കണ്ടീഷനിലോട്ട് അല്ലെങ്കിൽ ഒരു ക്യാൻസർ എന്നുള്ളൊരു കണ്ടീഷനിലോട്ട് പോകുന്നതും നമ്മുടെ ലൈഫ് അവിടെ സ്റ്റോപ്പാകുന്നതും. പലപ്പോഴും നമ്മളുടെ അസുഖങ്ങളെ തരംതിരിക്കുമ്പോൾ അല്ലെങ്കിൽ അർബുദമായിട്ട് തരംതിരിക്കുമ്പോൾ ശ്വാസകോശ അർബുദങ്ങൾ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് കാണപ്പെടുന്ന അല്ലെങ്കിൽ അതുവഴി മരണങ്ങൾ സംഭവിക്കുന്ന ആ ഒരു അവസ്ഥ സെക്കൻഡ് സ്റ്റേജാണ് സ്തനാർബുദം അല്ലെങ്കിൽ സി എ ബ്രസ്റ്റ് അല്ലെങ്കിൽ ബ്രസ്റ്റ് ട്യൂമർ എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ പറയുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ അത്തരം കാര്യങ്ങൾ വന്നതിന് ശേഷം ഉള്ളതല്ല, വരാൻ പോകുന്നതിന് മുന്നോടിയായിട്ട് പ്രധാനമായിട്ടും അറിഞ്ഞിരിക്കേണ്ട കാരണങ്ങളും അതുപോലെ തന്നെ അതിൻ്റെ ലക്ഷണങ്ങളും നമുക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റും, ഇനി വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് സ്റ്റേജിലെല്ലാം എന്തെല്ലാം നമുക്ക് ചെയ്ത് നോക്കാം എന്നൊക്കെയാണ് ഇന്ന് സംസാരിക്കുന്നത്. ഞാൻ doctor Haseena, doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല. ഈ ഒരു സ്തനാർബുദം അല്ലെങ്കിൽ സി എ ബ്രസ്റ്റ് വരാൻ സാധ്യതയുള്ളതും അതുപോലെ തന്നെ കാരണവും ആർക്കൊക്കെ എന്നുള്ളതാണ് ആദ്യഘട്ടത്തിൽ നമ്മൾ നോക്കുന്നത്. സാധാരണ രീതിയിൽ നമുക്ക് സ്തനാർബുദം വരാൻ കാരണങ്ങളെന്ന് പറഞ്ഞാൽ ജനറ്റിക്കായിട്ട് പാരമ്പര്യമായിട്ടുണ്ടെങ്കിൽ വരാനുള്ള സാധ്യത കൂടുതലാണ് എന്ന് വിചാരിച്ച് നമ്മൾ നമുക്ക് പാരമ്പര്യമായിട്ട് എല്ലാവർക്കും അങ്ങനെ ഉണ്ടാവണം എന്നില്ലെങ്കിൽ പോലും നമ്മുടെ ഫാമിലിയിൽ ഒരാൾക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ലൈക്ക് നമ്മുടെ ഉമ്മാക്കോ അല്ലെങ്കിൽ നമ്മുടെ സിസ്റ്റേഴ്സിന് അല്ലെങ്കിൽ അമ്മായിമാർക്ക്, പൊതുവേ കുടുംബത്തിൽ ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മൾ കമ്പാരിറ്റീവ്ലി നോർമലി കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ അത്തരം ആളുകളിലുള്ള ഒരാൾക്കും കൂടെ വരാനുള്ളൊരു സാധ്യത കൂടുതലാണ്. രണ്ടാമതായിട്ട് നേരത്തെ സമയം, അതായത് നേരത്തെ ആയിട്ട് ആർത്തവം സംഭവിക്കുകയും അതുപോലെ തന്നെ ആർത്തവ വിരാമം കുറേ സമയം അല്ലെങ്കിൽ കുറേ വയസ്സിന് ശേഷം സംഭവിക്കുകയൊക്കെ ചെയ്യുന്ന കേസുകളിൽ നമുക്ക് വരുന്നത് ഒരു, അതായത് ആ ഒരു പ്രോസസ്സും ഇതിൻ്റെ ഒരു കാരണമാണ്. മൂന്നാമതായിട്ട് നമ്മളുടെ കൂടുതലായിട്ടുള്ള ഒബീസിറ്റി അല്ലെങ്കിൽ പൊണ്ണത്തടി, ജീവിതശൈലി രോഗങ്ങളിൽ നിന്നുള്ള വ്യതിയാനങ്ങൾ, ലൈക്ക് നമ്മൾ കൂടുതലായിട്ട് കോഫി കുടിക്കുന്ന, അല്ലെങ്കിൽ കോഫിയല്ല I mean മദ്യം, അതുപോലെ തന്നെ കഫീൻ ഐറ്റംസ് അധികം യൂസ് ചെയ്യുക, അൺവാണ്ടഡ് ആയിട്ടുള്ള അൺഹെൽത്തി ഡ്രിങ്ക്സുകൾ അല്ലെങ്കിൽ ഫുഡുകളൊക്കെ കൂടുതൽ ലൈക്ക് കൊഴുപ്പടങ്ങിയ ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിക്കുക, എണ്ണ, അതുപോലെ തന്നെ അത്തരം വിഷയങ്ങൾ, ആൽക്കഹോളിൻ്റെ ഉപയോഗം, ഇത്തരം കണ്ടീഷൻസ് ഉണ്ടെങ്കിലും ഇതിൽ ഇതൊരു പ്രധാനമായിട്ടുള്ളൊരു കാരണം തന്നെയാണ്. ഇനി പറയാൻ പോകുന്നത് നമ്മളുടെ ഹോർമോണൽ ഇംബാലൻസ്. അത് നമ്മൾ ഹോർമോൺ ടാബ്ലറ്റുകൾ, ഇപ്പോൾ ഗർഭനിരോധന ടാബ്ലറ്റുകളൊക്കെ കൂടുതലായിട്ട് എടുക്കുക, അതായത് അല്ലെങ്കിൽ ഇൻ ബിറ്റ്വീൻ എന്തെങ്കിലുമൊക്കെ ടാബ്ലറ്റുകൾ, ഹോർമോൺ ഡിസോർഡേഴ്സ് അല്ലെങ്കിൽ ഇംബാലൻസിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് ടാബ്ലറ്റുകൾ എടുക്കുന്നതും സ്തനാർബുദം വരാനുള്ളൊരു കാരണം തന്നെയാണ്. ഇനി ഇതിനെ കൂടുതലായിട്ട് നമ്മൾ ക്ലാസിഫൈ ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ കൂടുതലായിട്ട് നമ്മൾ ഇതിനെ മനസ്സിലാക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ആദ്യം പറഞ്ഞ പോലെ പാരമ്പര്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. എങ്കിൽ പോലും എല്ലാവർക്കും വരണം എന്നുള്ളൊരു സാഹചര്യമില്ല. ഇനി നമ്മൾ പീരിയഡ്സ് അല്ലെങ്കിൽ ആർത്തവത്തിൻ്റെ കാര്യത്തിലോട്ട് അങ്ങോട്ട് വരികയാണെങ്കിൽ പത്ത് വയസ്സിന് മുന്നേ ആയിട്ട് ആർത്തവം സംഭവിച്ച കുഞ്ഞുങ്ങളിൽ, അല്ലെങ്കിൽ ആർത്തവം നമുക്ക് അറ്റൻഡ് ചെയ്ത ഏജ് പത്ത് വയസ്സിന് താഴെയാണെങ്കിൽ അവരിലും, അതുപോലെ തന്നെ നമുക്ക് അമ്പത്തഞ്ച് വയസ്സിന് ശേഷവും ആർത്തവ വിരാമം അല്ലെങ്കിൽ മെനാപ്പോസ് സംഭവിച്ചിട്ടില്ല എന്നുണ്ടെങ്കിലും ആ സ്ത്രീകളിലും ഇത്തരം കണ്ടീഷൻസ് വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി മൂന്നാമതായിട്ട് നമുക്ക് വരാനുള്ളൊരു കണ്ടീഷൻ എന്ന് പറയുന്നത്, സാധാരണ ഇത് നമ്മളുടെ സ്തനങ്ങളിലുള്ള കോശങ്ങൾക്ക് അമിത വളർച്ച സംഭവിക്കുമ്പോഴാണ്. സോ ആ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ തീരെ ഗർഭിണികളാവാത്ത ഒരവസ്ഥകളിലും അതുപോലെ തന്നെ നമുക്ക് ചെറിയ രീതി, അതായത് ഗർഭം നിർത്തി ചെറുപ്രായത്തിലൊക്കെ ഗർഭം ഗർഭിണികളായിട്ട് അത് നിർത്തിയ സ്റ്റേജിലും കുറച്ച് കഴിയുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഇത് വരാനുള്ളൊരു സാധ്യത മുൻകൂട്ടി കാണേണ്ടതാണ്. പിന്നീട് നമ്മൾക്ക് പറയാനുള്ളത്, ആദ്യത്തെ ഗർഭധാരണം മുപ്പത് വയസ്സിന് ശേഷമാണ് ഉണ്ടാവുന്നത് എന്നുണ്ടെങ്കിൽ അവരിലും ഇത്തരം കണ്ടീഷൻസ് വരാനുള്ളൊരു സാധ്യത കൂടുതലാണ്. ഒരിക്കലും പാലൂട്ടാത്ത ആളുകൾ, അതായത് തീരെ ഗർഭിണികളാവാതിരിക്കുക മാത്രമല്ല ബ്രസ്റ്റ് ഫീഡിങ് കൊടുക്കാതിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവാം. അതുപോലെ തന്നെ ബ്രസ്റ്റ് ഫീഡിങ് കൊടുക്കാൻ അതായത് പറ്റാത്തൊരു സാഹചര്യവും ഉണ്ടായിരിക്കുക. അപ്പോൾ ഉദാഹരണമായിട്ട് മദർ ഫീഡ് ചെയ്യാൻ പറ്റാത്ത എന്തെങ്കിലും ഇഞ്ചുറി, അത്തരം കണ്ടീഷനിൽ തീരെ പാല് കെട്ടിക്കിടക്കുന്ന ഒരു അവസ്ഥകളിൽ നിന്നും നമുക്ക് ഇത്തരം അവസ്ഥകൾ വരാനുള്ളൊരു സാധ്യത കൂടുതലാണ്. പിന്നെ നമ്മുടെ ശരീരത്തിൽ നോർമൽ ജീനിൽ നിന്ന് ക്യാൻസർ ജീനുകൾ വന്നു കഴിഞ്ഞാൽ, ചേഞ്ചസ് എന്തെങ്കിലും അൾട്ടർനേറ്റ് ചെയ്തിട്ട് ചേഞ്ചസ് വന്നു കഴിഞ്ഞാലും അത്തരം അവസ്ഥകളിലും നമുക്ക് ബ്രസ്റ്റ് ക്യാൻസർ വരാനുള്ള സാധ്യത മുൻകൂട്ടി കാണേണ്ടതാണ്. ഇനി നമുക്ക് എങ്ങനെയാണ് ഈ ഒരു ബ്രസ്റ്റ് ക്യാൻസർ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് ആദ്യത്തെ ഘട്ടം. അതായത് നമ്മളൊരു ഇരുപത് വയസ്സ് തൊട്ട് തന്നെ, സാധാരണ ഇത് പുരുഷന്മാരിലും കാണുന്നത് കൊണ്ട് തന്നെ അവർക്കും നമുക്കൊരു പരിധിയിലപ്പുറം പ്രയാസങ്ങൾ വരികയാണെങ്കിൽ ശ്രദ്ധിക്കാവുന്നതാണ്. എങ്കിൽ കൂടുതലായിട്ടും സ്ത്രീകളിൽ കാണുന്നത് കൊണ്ട് തന്നെ ഒരു ഇരുപത് വയസ്സിന് ശേഷം സ്വയം പരിശോധന എപ്പോഴും ചെയ്ത് നോക്കുക എന്നുള്ളതാണ്. എപ്പോഴാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മെൻസസ് കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് നമ്മൾ ആദ്യത്തെ ഘട്ടത്തിൽ ഇൻസ്പെക്ഷൻ അല്ലെങ്കിൽ സ്വയം പരിശോധന നടത്തേണ്ടത്. നമ്മൾക്ക് എന്തെങ്കിലും രീതിയിൽ പ്രയാസങ്ങൾ വരിക, നമ്മൾ ബ്രസ്റ്റിൽ ടച്ച് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും കല്ലപ്പുകൾ, അതുപോലെ തന്നെ കട്ടിയോ അതുമല്ല മറ്റെന്തെങ്കിലും തടിപ്പുകൾ, അല്ലെങ്കിൽ നിപ്പിൾസിൽ നിന്നുള്ള ഡിസ്ചാർജ്, നമ്മളുടെ കക്ഷങ്ങളിൽ ആ ഭാഗത്ത് വരുന്ന കഴല വീക്കം, ഇത്തരം കണ്ടീഷനുകൾ ഉണ്ടോ എന്നുള്ളതാണ് ആദ്യഘട്ടത്തിൽ നോക്കേണ്ടത്. അപ്പോൾ പീരിയഡ്സ് കഴിഞ്ഞിട്ട് ഏഴ് ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മളിത് ടെസ്റ്റ് ചെയ്ത് നോക്കേണ്ടത്. അതുമല്ല അതിൻ്റെ എക്സാമിനേഷൻ നമുക്ക് കറക്റ്റായിട്ടൊരു മിററിൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ട് ചെയ്ത് നോക്കാവുന്നതാണ്. ഇത് നമുക്ക് ലൈൻ പൊസിഷൻ കിടന്നിട്ടും അതിൻ്റെ പൊസിഷൻ നമുക്ക് നോക്കാവുന്നതാണ്. സ്ട്രൈറ്റ് ആയിട്ട് നിന്നതിന് ശേഷം അതിൻ്റെ പൊസിഷൻ നോക്കാവുന്നതാണ്. ഇനി നമ്മൾ എങ്ങനെയാണ് എക്സാമിനേഷൻ ചെയ്യേണ്ടത് എന്നുള്ള രീതിയാണ് കാണിക്കുന്നത്. എക്സാമിനേഷൻ ചെയ്യുന്ന സമയത്ത് മാക്സിമം നമ്മൾ നമ്മളുടെ നാല് ഫിംഗർ വെച്ചിട്ടാണ് ടച്ച് ചെയ്ത് നോക്കേണ്ടത്. ആദ്യത്തെ ഘട്ടത്തിൽ ഇൻസ്പെക്ഷൻ തന്നെയാണ് പ്രധാനം, അതായത് കണ്ടു നിന്നുള്ള ഒരു പരിശോധന തന്നെയാണ് പ്രധാനം. ആ സമയത്ത് ആദ്യമായിട്ട് ശ്രദ്ധിക്കേണ്ടത് നമുക്ക് തൊലിപ്പുറത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, ഉദാഹരണമായിട്ട് നമുക്ക് എന്തെങ്കിലും colour dis discolouration, black colour വരിക, മറ്റെന്തെങ്കിലും ബ്ലൂയിഷ് കളർ വരിക, അത്തരം കണ്ടീഷൻ ഉണ്ടോ എന്നുള്ളത് മനസ്സിലാക്കണം. ഇനി അത് അടുത്തതായിട്ട് നമ്മൾ ചെയ്യേണ്ടത് മെയിനായിട്ട് നിപ്പിൾസ് ഉൾവലിഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കുക. അതായത് നിപ്പിൾസിൽ എന്തെങ്കിലും ഡിസോർഡറോ അതല്ലെങ്കിൽ പെയിനോ അതിൽ നിന്നും എന്തെങ്കിലും ഡിസ്ചാർജുകൾ വരിക, ഉദാഹരണമായിട്ട് ഫ്ലൂയിഡായിട്ടോ അതല്ല എന്നുണ്ടെങ്കിൽ പസ് പോലെ എന്തെങ്കിലും നമുക്ക് ഡിസ്ചാർജ് വരിക, ഇത്തരം കണ്ടീഷനാണ് ആദ്യമായിട്ട് നോക്കേണ്ടത്. ഏരിയോള അല്ലെങ്കിൽ അതിന് ചുറ്റുമുള്ള തൊലികളിൽ വരുന്ന കുരുക്കൾ പോലെയുള്ള പസ് പോലെയുള്ള കുരുക്കളോ അതല്ലെങ്കിൽ ചൊറിച്ചിലോ തടിപ്പോ ഇതൊക്കെ നമുക്ക് എക്സാമിനേഷനിൽ ഉൾപ്പെടുത്താവുന്നതാണ് ആദ്യത്തെ ഘട്ടത്തിൽ. പിന്നീട് നമ്മൾ രണ്ട് ബ്രസ്റ്റും തമ്മിൽ എന്തെങ്കിലും വലിപ്പത്തിൽ എന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടോ എന്ന് ആദ്യം ചെക്ക് ചെയ്ത് നോക്കുക. സാധാരണ രീതിയിൽ ബ്രസ്റ്റ് ഫീഡിങ് കഴിഞ്ഞ സ്ത്രീകളിൽ ഒരു ബ്രസ്റ്റ് മാത്രം നന്നായിട്ട് കുടിക്കുന്ന കുട്ടികളിലൊക്കെ തന്നെ ബ്രസ്റ്റ് ഫീഡിങ്ങിൻ്റെ അതിൽ ബ്രസ്റ്റിൻ്റെ സൈസ് സാധാരണ രീതിയിൽ ചെറുതായിട്ട് കാണാറുണ്ട്. ഇത്തരം കണ്ടീഷനുകളെല്ലാം ബ്രസ്റ്റ് ക്യാൻസർ ആണ് എന്ന് തിങ്ക് ചെയ്യേണ്ട ആവശ്യമില്ല. മറ്റെന്തെങ്കിലും സിംറ്റംസും ഇതിൻ്റെ കൂടെ ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് നോട്ട് ചെയ്യേണ്ട കാര്യം തന്നെയാണ്. ആദ്യത്തെ ഘട്ടത്തിൽ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ബാഹ്യപരമായിട്ട് നോക്കേണ്ടത്. പിന്നീട് നമ്മൾ ടച്ചിങ് എന്നുള്ളൊരു വിഷയത്തിലോട്ടാണ് പോവേണ്ടത്. ടച്ച് ചെയ്യുമ്പോൾ മാക്സിമം നമ്മൾ നിപ്പിൾസ് തൊട്ടിട്ട് നമ്മളുടെ കക്ഷത്തിൻ്റെ ആ സൈഡ് മൊത്തത്തിൽ നാല് ഫിംഗർ വെച്ചിട്ടാണ് നമ്മൾ ടെസ്റ്റ് ചെയ്യേണ്ടത്. ഒരു കൈ നമ്മൾ ഉയർത്തി പിടിച്ച് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി നമുക്കത് മനസ്സിലാക്കാനുള്ള കാര്യങ്ങൾ കുറച്ചും കൂടി നമുക്ക് ഈസി ആയിരിക്കും. അപ്പോൾ എപ്പോഴും കൈ ഒന്ന് ജസ്റ്റ് ഒരു കൈ ഉയർത്തി പിടിച്ചിട്ട് നമ്മളുടെ ഇപ്പോൾ ലെഫ്റ്റ് കൈ ഉയർത്തി പിടിച്ചിട്ട് റൈറ്റ് കൈ വെച്ചിട്ട് ഫോർ ഫിംഗർ വെച്ചിട്ടാണ് നമ്മൾ ടച്ച് ചെയ്യേണ്ടത്. ആ സമയത്ത് നമുക്കിതുപോലെ എന്തെങ്കിലും ഉൾവശത്തായിട്ട് എന്തെങ്കിലും കല്ലപ്പോ കട്ടിയോ എന്തെങ്കിലും തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ബാക്കി മറ്റു പാത്രങ്ങൾ, അതായത് അതിൻ്റെ സൈഡായിട്ട് പെയിനോ അല്ലെങ്കിൽ ബ്ലീഡിങ് ഉണ്ടാവുകയോ നിപ്പിൾസിൽ ബ്ലീഡിങ് ഉണ്ടാവുകയോ അതുപോലെ തന്നെ സൈഡുകളിൽ കഴല പോലെ വരികയോ എന്ന് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് കറക്റ്റായിട്ട് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യാം. ഇതുപോലെ രണ്ട് ബ്രസ്റ്റും നമ്മൾ സാധാരണ രണ്ട് മാസത്തിലെങ്കിലും അതല്ലെങ്കിൽ ഒരു മാസത്തിൽ, അത് നമ്മളുടെ വില്ലിങ്ങിനനുസരിച്ച് നമ്മൾ എല്ലാ മാസവും ചെയ്തു പോരുകയാണെങ്കിൽ വളരെ നല്ലതാണ്. ഇരുപത് വയസ്സിന് ശേഷം എല്ലാവരും അല്ലെങ്കിൽ എല്ലാ പെൺകുട്ടികളും ഇത് ചെയ്ത് നോക്കണം എന്നുള്ളതാണ് ആദ്യത്തെ ഘട്ടം. പിന്നീട് നമുക്ക് പ്രത്യേകിച്ച് ആർത്തവ വിരാമം സംഭവിച്ചതിന് ശേഷമുള്ള സ്ത്രീകൾ, അതുപോലെ തന്നെ മെൻസസ് എന്തെങ്കിലും ഡിസോർഡർ ഉള്ള സ്ത്രീകൾ, അതുപോലെ തന്നെ ഗർഭം നിർത്തിയ സ്ത്രീകൾ, ഇത്തരം ആളുകൾ അല്ലെങ്കിൽ ഹോർമോണൽ ഇംബാലൻസ് പ്രോബ്ലംസ് കൊണ്ട് എന്തെങ്കിലും പ്രയാസങ്ങൾ അനുഭവിക്കുന്ന സ്ത്രീകളാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ചെക്കപ്പുകൾ ചെയ്ത് നോക്കേണ്ടതാണ്. ഇത്തരം പ്രയാസങ്ങൾ വന്നു എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ട് തോന്നുകയാണ് എന്നുണ്ടെങ്കിൽ എപ്പോഴും നിങ്ങൾ ആദ്യഘട്ടത്തിൽ ഒരു ടു ഇയേഴ്സ്, ഒരു മുപ്പത്തഞ്ച് വയസ്സിന് ശേഷം ഒരു രണ്ട് വർഷത്തിൽ ഒരു ഗൈനക്കോളജിസ്റ്റിനെ കണ്ടിട്ട് അതിലൊരു ഒപ്പീനിയൻ എടുക്കാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു തടിപ്പുകളോ കാര്യങ്ങളോ നിങ്ങളുടെ ഫീൽ നിങ്ങൾക്ക് ഫീൽ ചെയ്തു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഒരു ഡോക്ടറെ കണ്ട് കൺസൾട്ട് ചെയ്യാം. അതിൽ തന്നെ നമുക്ക് മാമോഗ്രാഫി ചെയ്തിട്ടാണ് നമ്മളത് ഐഡൻറ്റിഫൈ ചെയ്യുക. നമ്മൾ എക്സ്റേ പോലെയുള്ള ചെറിയ കണങ്ങൾ കടത്തി വിട്ടിട്ടാണ് അതിൻ്റെ ഉള്ളിലുള്ള പ്രയാസങ്ങൾ നമ്മൾ മനസ്സിലാക്കുക. എന്ത് പ്രയാസങ്ങൾ ഉണ്ട് അല്ലെങ്കിൽ വൺ ടൈംസ് ഇത്തരത്തിലൊരു പ്രയാസങ്ങൾ കണ്ടു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു വൺ ഇയറിൽ വൺ ഇയർ വൺസ് എങ്കിലും നിങ്ങളൊരു ഗൈനക്കോളജിസ്റ്റിനെ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഡോക്ടറെ കണ്ടിട്ട് ഒരു ഒപ്പീനിയൻ എടുക്കാവുന്നതാണ്. ഇനി ഗർഭിണികളിലാണ് ഇത്തരം പ്രയാസങ്ങൾ കണ്ടു എന്നുണ്ടെങ്കിൽ ഡയറക്റ്റായിട്ട് തന്നെ നിങ്ങളുടെ ഡോക്ടറെ ഇത് വിവരം അറിയിക്കുക. അതിന് വേണ്ട നിർദ്ദേശങ്ങൾ നിങ്ങൾ എടുക്കുക. ആ സമയത്ത് ഗർഭിണികളാകുന്ന സമയത്ത് നമുക്ക് സ്തനാർബുദം സംഭവിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് മറ്റ് കണ്ടീഷനോ കൂടുതൽ മെഡിസിൻസ് എടുക്കാനോ പറ്റുന്നതല്ല. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ നിങ്ങൾ കറക്റ്റ് ചെയ്യുക, അത് നിങ്ങളുടെ ഡോക്ടറുടെ സഹായം തേടുക. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലായിട്ട് അമിതമായിട്ടുള്ള എണ്ണക്കടികളും കൊഴുപ്പടങ്ങിയിട്ടുള്ള ഭക്ഷണം, കാരണം നമ്മളുടെ ബ്രസ്റ്റ് എന്ന് പറയുന്നത് ഫാറ്റ് ഡെപ്പോസിറ്റഡ് ആണ്. അപ്പോൾ കൂടുതൽ അൺവാണ്ടഡ് ആയിട്ടുള്ള ഫാറ്റുകൾ കഴിക്കുന്ന ശീലം ഒഴിവാക്കിയിട്ട് റിച്ച് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. ഇനി നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ എപ്പോഴും ബ്രസ്റ്റ് കെയർ ചെയ്യുന്നത് കൊണ്ട് തന്നെ, അല്ലെങ്കിൽ ബ്രസ്റ്റിൽ ക്രാക്സ് വരുന്ന ആളുകളുണ്ടാവും, ചൊറിച്ചിൽ വരുന്ന ആളുകളുണ്ടാവും. അവരൊക്കെ ഒരു പരിധിയിലപ്പുറം ഇത്തരം പ്രയാസങ്ങളുണ്ടെങ്കിൽ എപ്പോഴും നിങ്ങൾ ഒരു എക്സാമിനേഷൻ എന്നുള്ള രീതിയിലോട്ട് പോവുകയും ഫർദറായിട്ട് ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ തേടുകയും നിർബന്ധമായിട്ടും അത് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ എക്സാമിനേഷൻ ചെയ്യുന്ന സമയത്തോ അല്ലാതെയോ നമ്മളെ ബ്രസ്റ്റിൽ കാണുന്ന തൊലിപ്പുറത്തുണ്ടാകുന്ന പ്രയാസങ്ങൾ, അത് ചൊറിച്ചിലാവാം, ക്രാക്സുകളാകാം, എന്തെങ്കിലും പസ് കെട്ടി നിൽക്കുന്ന രീതിയിലാവാം, നിപ്പിൾസ് നമുക്കുള്ളിലോട്ട് വലിഞ്ഞു മുറുകുന്ന രീതിയിലുള്ള പ്രയാസങ്ങളാവാം, കക്ഷത്തിൽ കാണുന്ന കഴല പോലെയുള്ളതാവാം, തൊട്ട് നോക്കുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളാവാം. ഇത്തരം കണ്ടീഷൻസുകൾ എന്ത് തന്നെ ആയാലും, അല്ലെങ്കിൽ അതിൽ നിന്ന് കുറച്ച് സിവിയർ ആയിട്ട് ഡിസ്ചാർജ് വരിക, തൊട്ട് നോക്കുമ്പോൾ നമുക്ക് തടിപ്പ് അനുഭവപ്പെടുക, കക്ഷങ്ങളിൽ കാണുന്ന കഴല വീർത്ത് നിൽക്കുന്ന ഒരു കണ്ടീഷൻ ഉണ്ടാവുക, ഇത്തരം കണ്ടീഷൻ ഉണ്ടെങ്കിൽ നിർബന്ധമായും നിങ്ങൾ ഡോക്ടറെ കണ്ട് കൺസൾട്ട് ചെയ്യേണ്ടത് തന്നെയാണ്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ സാധ്യതകൾ നിങ്ങൾ ആദ്യം കറക്റ്റ് ചെയ്യുക. ആർത്തവം നിന്ന ആളുകളാണോ, ആർത്തവം നേരത്തെ ഉണ്ടായതാണോ, കൊഴുപ്പടിഞ്ഞിട്ടുണ്ടായതാണോ കണ്ടീഷനാണോ, അതല്ലെങ്കിൽ ഗർഭം നിരോധന മാർഗങ്ങൾ ഒരുപാട് ഉപയോഗിച്ച ആളുകളാണോ, ഹോർമോൺ ടാബ്ലറ്റ് ഒരുപാട് യൂസ് ചെയ്ത ആളുകൾ, ഗർഭം നിർത്തിയ ആളുകൾ, ഇത്തരം ആളുകളെല്ലാം തന്നെ നമ്മളുടെ ഈ ഒരു പ്രായത്തിലും അല്ലെങ്കിൽ ഈ ഒരു അവസ്ഥകളിലും പെട്ടെന്ന് തന്നെ അത് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് ഡോക്ടറുടെ കൺസൾട്ടേഷൻ എടുക്കേണ്ടതാണ്. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ പീരിയഡ്സ് ആവുന്നതിന് മുമ്പേയും പീരിയഡ്സിൻ്റെ ടൈമിലൊക്കെ തന്നെ പല സ്ത്രീകളിലും ബ്രസ്റ്റിൽ നല്ല പെയിൻ അനുഭവപ്പെടാറുണ്ട്. പലപ്പോഴും ഇത് ബ്രസ്റ്റ് ക്യാൻസർ ആണോ എന്ന് സ്ത്രീകൾ ഒരു ഡൗട്ട് വെക്കാറുണ്ട്. ഫൈബ്രോ അഡിനോമ കണ്ടീഷൻ ഒരിക്കലും ക്യാൻസർ അല്ല, പക്ഷെ അത്തരം കണ്ടീഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ കറക്റ്റായിട്ട് അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യണം. കാരണം എപ്പോഴും ബ്രസ്റ്റ് ക്യാൻസർ എന്ന് പറയുമ്പോൾ രണ്ട് തരത്തിലാണ്, ബിനൈൻ ആയിട്ടും മാലിഗ്നൻസി ആയിട്ടും. അതായത് ക്യാൻസർ അല്ലാത്തൊരു ട്യൂമർ വരാറുണ്ട്, ട്യൂമർ ലൈക്ക് അതായത് ഒരു കൊഴുപ്പടിഞ്ഞു കൂടിയ കണ്ടീഷൻ വരാറുണ്ട്, ഗ്രോത്തുകൾ വരും. അതുപോലെ തന്നെ ക്യാൻസർ കണ്ടീഷൻ വന്ന അവസ്ഥയിലും നമുക്ക് ഗ്രോത്തുകൾ വരും. അപ്പോൾ ആദ്യഘട്ടത്തിൽ അതെന്താ എന്നുള്ളത് ഐഡൻറ്റിഫൈ ചെയ്യുക. സാധാരണ ഫൈബ്രോ അഡിനോമ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ പെയിൻഫുൾ ആയിട്ടുള്ള ബ്രസ്റ്റ് കണ്ടീഷൻ ഉണ്ടായാലും പീരിയഡ്സ് ആകുമ്പോൾ അത് നോർമലൈസ് ചെയ്തിട്ട് പോവാറുണ്ട്. ഇനി അതിൻ്റെ ഇൻറ്റൻസിറ്റി കൂടി വരുന്നു അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രയാസങ്ങൾ വരുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്യേണ്ടതാണ്. ഇനി ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ എക്സാമിനേഷൻ ചെയ്യുന്ന സമയത്തോ അല്ലാതെയോ തന്നെ നമ്മൾക്ക് ബ്രസ്റ്റിന് ഉള്ളിലാവട്ടെ അല്ലെങ്കിൽ പുറത്താവട്ടെ കാണുന്ന വ്യതിയാനങ്ങൾ, ഉദാഹരണമായിട്ട് നിപ്പിൾസിൽ ആദ്യഘട്ടത്തിൽ തന്നെ നിപ്പിൾസിൽ കാണുന്ന വ്യത്യാസങ്ങൾ, ഉദാഹരണമായിട്ട് ഡിസ്ചാർജ് വരിക, അതുപോലെ തന്നെ നമുക്ക് അവിടെ ചൊറിച്ചിലുണ്ടാവുക, നിപ്പിൾസ് ഉള്ളിലോട്ട് വലിയ, അതുപോലെ തന്നെ ചുറ്റിലും എന്തെങ്കിലും ഡിസ്കളറേഷൻ, അത് ബ്ലൂയിഷ് ആയിരിക്കാം, മേ ബി നല്ല റെഡ് കളർ ആയിരിക്കാം, പസ് കെട്ടി വന്ന ചെറിയ ചെറിയ കുരുക്കൾ ഉണ്ടാവാം. അതുപോലെ തന്നെ തൊട്ട് നോക്കുമ്പോൾ ആ ഭാഗങ്ങളിൽ നല്ല കട്ടിയായിട്ട് ഉള്ളിൽ നമുക്ക് ഫീൽ ചെയ്യാം. അത് മൂവ് ചെയ്യുന്നതും മൂവ് ചെയ്യാത്ത രീതിയിലും ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് പെയിന്, നമ്മുടെ കക്ഷങ്ങളുടെ സൈഡിൽ പെയിനുകളോ അല്ലെങ്കിൽ കഴല കെട്ടി നിൽക്കുന്ന രീതിയോ ഉണ്ടാവാം. ഇത്തരം കണ്ടീഷൻ ഉണ്ടെങ്കിൽ നിർബന്ധമായും തന്നെ നിങ്ങൾ ഡോക്ടറെ കണ്ടിട്ട് ഒരു ഒപ്പീനിയൻ എടുക്കുക എന്നുള്ളതാണ്. ആദ്യഘട്ടത്തിൽ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യണം. അത് മാമോഗ്രാഫി വെച്ചിട്ട് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുക, മറ്റ് ഫർദർ ആയിട്ടുള്ള പ്രോസസ്സുകൾ വെച്ചിട്ട് ഐഡൻറ്റിഫൈ ചെയ്യുക എന്നുള്ളതാണ്. ഇനി നമ്മൾ ഇത്തരം കണ്ടീഷൻ എന്തെങ്കിലും ഉണ്ടായി കഴിഞ്ഞാൽ ഇതിൻ്റെ ചികിത്സ എങ്ങനെയാണ് എന്നുള്ളതാണ് അടുത്തത് നോക്കുന്നത്. എപ്പോഴും ആദ്യ തുടക്കത്തിൽ തന്നെ പറഞ്ഞ പോലെ തന്നെ ഇത് കണ്ടെത്തി അതിന് കറക്റ്റായിട്ട് ചികിത്സ കൊടുത്തു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരവസ്ഥ ആയതുകൊണ്ട് തന്നെ കറക്റ്റായിട്ട് ഇതിനെപ്പറ്റി ഒരു അവെയർ ആയിരിക്കുക സ്ത്രീകൾ എന്നുള്ളതാണ് ആദ്യഘട്ടത്തിൽ. ഇനി ഇത് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ചികിത്സ നമുക്ക് പല രീതിയിലാണ്. നമുക്കതിനെ കംപ്ലീറ്റ് ആയിട്ട് ബ്രസ്റ്റ് റിമൂവ് ചെയ്തിട്ട് ആർട്ടിഫിഷ്യൽ ബ്രസ്റ്റ് വെക്കുന്ന ഒരു രീതിയുണ്ട്. നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. ഇനി ഇത്തരം കണ്ടീഷൻസുകൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം നിങ്ങൾ നല്ല ലൈഫ് സ്റ്റൈൽ, നല്ല ആരോഗ്യപരമായിട്ടുള്ള ലൈഫ് സ്റ്റൈൽ, അതുപോലെ തന്നെ ഡയറ്റ്, എക്സസൈസ്, അമിതമായിട്ട് ഇത്തരം കാര്യങ്ങൾ ലൈക്ക് ഹോർമോണൽ ടാബ്ലറ്റ്സുകളൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ അത് കൊഴുപ്പുകൾ കുറക്കുക, കഫീൻ ഐറ്റംസ് കുറക്കുക, ഓയിലി ഫുഡുകൾ പരമാവധി കുറക്കുക. സാധ്യതകളുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ മാക്സിമം അതിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റുന്ന ആ ഒരു സാഹചര്യത്തിലോട്ട് വിട്ടു നിൽക്കുകയും അതിനെന്തെല്ലാം ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിൽ നിങ്ങളൊരു പാറ്റേൺ റെഡി ചെയ്യുക, life life style pattern change ചെയ്യുക എന്നുള്ളതാണ് മെയിനായിട്ട്. ഇത്തരം കണ്ടീഷനുമായിട്ട് പ്രയാസപ്പെടുന്ന ആളുകൾക്ക് കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ തീർച്ചയായിട്ടും താഴെയുള്ള വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ Doctor Haseena, Doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.